തൻ്റെ കവിളിൽ കൈവച്ചുകൊണ്ട് അർജുൻ അനുവിനെ പകയോടെ നോക്കി. പിന്നെ ക്രൂരമായി ഒന്ന് ചിരിച്ചു. ഈ സമയം തൻ്റെ ഫോണിലേക്ക് വന്ന ഫോട്ടോകളിലേക്ക് പകയോടെ നോക്കുകയായിരുന്നു അവൻ, ഡേവിഡ്. അനുരാധ. അവൻ്റെ പല്ലിനിടയിൽ അവളുടെ പേര് ഞെരിഞ്ഞമർന്നു. അർജുൻ്റെ കാറിൽ നിന്ന് പുറത്തേക്കിറങ്ങിയതിനു ശേഷം വീട്ടിലേക്ക് ഓട്ടോയിൽ പോവുകയാണ് അനു. മനസ്സ് മുഴുവൻ അർജുൻ പറഞ്ഞ വാക്കുകളാണ്. പെട്ടെന്ന് ഇച്ചായനെക്കുറിച്ച് പറഞ്ഞത് കേട്ട് നിൽക്കാൻ കഴിഞ്ഞില്ല. എൻ്റെ കാര്യത്തിൽ ഒരിക്കലും ഇച്ചായൻ തെറ്റുകാരനല്ല. സഹോദരിയെ സ്നേഹിക്കുന്നൊരു സഹോദരനും തന്നോട് സ്നേഹത്തിൽ പെരുമാറാൻ കഴിയില്ല. അത് തന്നെയല്ലേ ഇച്ചായൻ എന്നോടും ചെയ്യുന്നത്. അർജുൻ മറ്റെന്തോ മനസ്സിൽ വെച്ചാണ് ഇങ്ങനെ പറയുന്നത്. അർജുൻ തന്നെ പ്രണയിച്ചിരുന്നു. തനിക്ക് മനസ്സുകൊണ്ട് അങ്ങനെ ഒരിഷ്ടം ഉണ്ടായിരുന്നു. അത് ഏട്ടന് ഇഷ്ടമല്ലാത്തത് കൊണ്ട് പണ്ടേ വേണ്ടെന്ന് വെച്ചതാണ്. പിന്നെ അങ്ങനെ ഒരിഷ്ടം തൻ്റെ മനസ്സിലില്ല. ഇടക്കോർക്കുമ്പോൾ ഒരു നോവ്. ഇപ്പോഴും അർജുൻ്റെ മനസ്സിൽ അങ്ങനെ ഒരിഷ്ടമുണ്ടോ? ഇനി അതുകൊണ്ടാണോ ഇച്ചായനെക്കുറിച്ച് അങ്ങനെയെല്ലാം പറഞ്ഞത്? പെട്ടെന്ന് വീടിന് മുൻപിൽ ഓട്ടോ നിന്നതും അനു വേഗം പുറത്തേക്കിറങ്ങി. കാർ പോർച്ചിൽ രണ്ട് കാറുകൾ നിർത്തിയിട്ടിട്ടുണ്ട്, പിന്നെ രണ്ട് ബൈക്കും. അനു വേഗം വീടിൻ്റെ അകത്തേക്ക് കയറി. ഹാളിൽ വല്യമ്മച്ചിയും അമ്മച്ചിയും ഇരിക്കുന്നുണ്ട്. അനുവിനെ കണ്ടതും അവരുടെ മുഖം ചുളിഞ്ഞു. എന്നാലും ലിസമോളുടെ മമ്മ സോഫി എങ്ങനെ കല്ല് പോലെ നിന്ന പെണ്ണാ. ദേ പെട്ടെന്നല്ലേ വയ്യായിക വന്നത്. അല്ലെങ്കിലും അങ്ങനെ തന്നെയാ അമ്മച്ചി. കുടുംബം മുടിപ്പിക്കാൻ ഓരോന്ന് വന്ന് കയറിയാലേ കുടുംബത്തിൽ അസുഖം വിട്ടു മാറാറത്തില്ല. അവരുടെ വാക്കുകൾ അനുവിൻ്റെ ഹൃദയത്തെ നോവിച്ചു. എങ്കിലും ഒന്നും പറയാതെ ചിരിച്ചുവെന്ന് വരുത്തി അവൾ തൻ്റെ മുറിയിലേക്ക് പോയി. മുറിയിലേക്ക് കയറിയതും പെട്ടെന്ന് അവൾ ബാൽക്കണിയിൽ ഒരു ശബ്ദം കേട്ടു. അങ്ങോട്ട് നോക്കിയതും കാണുന്നത് സ്മോക്ക് ചെയ്യുന്ന ഡേവിഡിനെയാണ്. വേഷം കണ്ടാൽ തന്നെ അറിയാം ഓഫീസിൽ നിന്ന് വന്നതേയുള്ളൂ എന്ന്. അവനെ ഒന്ന് നോക്കിക്കൊണ്ട് അനു ബാത്റൂമിൽ പോയി കുളിച്ച് ഫ്രഷായി വന്നു. അപ്പോഴേക്കും ഡേവിഡ് മുറിയിലെത്തിയിരുന്നു. അവനെ ഒന്ന് നോക്കിക്കൊണ്ട് അനു അകത്തേക്ക് കയറി. അവൻ്റെ കണ്ണുകൾ ചുമന്ന് മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകിയിരുന്നു. അത് കാണി അനു ഉമിനീരിറക്കിപ്പോയി. നീ എവിടെ പോയതായിരുന്നു? അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. അമ്പലത്തിൽ. അവൻ്റെ മുഖത്തേക്ക് നോക്കാതെ അവൾ മറുപടി പറഞ്ഞു. അർജുൻ്റെ കൂടെയാണോടി പന്ന മോളെ നീ അമ്പലത്തിൽ പോയത്? അവൻ്റെ അലർച്ചയിൽ അനു ഭയന്നു പോയി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അപ്പോഴേക്കും ദേഷ്യത്തോടെ തൻ്റെ കയ്യിലുള്ള ഫ്ലവർ വേസ് എറിഞ്ഞുടച്ചിരുന്നു അവൻ. പറയടി, അവൻ്റെ കൂടെയല്ലേ നീ പോയത്? അവളുടെ ഷോൾഡറിൽ പിടിച്ചമർത്തിക്കൊണ്ട് ഡേവിഡ് അലറി. അവൻ കൈയമർത്തിയതിൻ്റെ വേദനയിൽ അനുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. എനിക്ക് വേദനിക്കുന്നു, വീട്. അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അനു പറഞ്ഞു. നിന്നോട് ഞാൻ പറഞ്ഞതല്ലടി പന്ന മോളെ, എൻ്റെ അനുവാദം ഇല്ലാതെ നിനക്ക് ഈ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങരുത് എന്ന്.
എൻ്റെ അനുവാദം പോലും ചോദിക്കാതെ ഇവിടെ നിന്ന് പോകാൻ നിന്നോട് ആരാടി പറഞ്ഞത്? നിന്റെ അഴിഞ്ഞാടൽ നിന്റെ വീട്ടിൽ മതി. അതിന് നിന്നെ കയറി ഊരിവിട്ടിരിക്കുവല്ലേ നിന്റെ വീട്ടുകാരെ. അതെങ്ങനെ അന്തസ്സുള്ള കുടുംബത്തിൽ ജനിക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ ഉണ്ടാകും. അവളെ നോക്കി പുച്ഛത്തോടെ ഡേവിഡ് പറഞ്ഞതും അതുവരെ ശബ്ദിക്കാതെ നിന്ന അനുവിൻ്റെ കണ്ണുകളിൽ ദേഷ്യവും സങ്കടവും കൊണ്ട് നിറഞ്ഞു. എന്നെ എന്തു വേണമെങ്കിലും പറഞ്ഞോ, പക്ഷെ എൻ്റെ വീട്ടുകാരെ പറയരുത്. തെറ്റ് ചെയ്തത് ഞാനാണ്, അല്ലാതെ വീട്ടുകാരല്ല. അവളുടെ മറുപടി കേട്ടതും ഡേവിഡിൽ ദേഷ്യം നുരഞ്ഞു പൊന്തി. എന്നോട് എതിർത്ത് സംസാരിക്കാൻ നിനക്ക് എവിടുന്നാടി ഇത്രയ്ക്ക് ധൈര്യം വന്നത്? നിന്റെ മറ്റവൻ ആ അർജുൻ തന്നതാണോ? സത്യം പറയടി, നീ അമ്പലത്തിലേക്ക് തന്നെയാണോ പോയത്, അതോ വേറെ എവിടെയെങ്കിലും പോയോ? അവളെ നോക്കിക്കൊണ്ട് വശ്യമായി ചിരിച്ച് ഡേവിഡ് പറഞ്ഞതും അവൻ്റെ മുഖത്തേക്ക് അവളുടെ കൈ പതിച്ചിരുന്നു. പ്രതീക്ഷിക്കാതെയുള്ള അവളുടെ പ്രഹരത്തിൽ അവൻ തൻ്റെ കവിളിൽ കൈവച്ചു പോയി. ഒരു നിമിഷം വേണ്ടി വന്നു അനുവിന് താൻ ചെയ്തത് എന്താണെന്ന് തിരിച്ചറിയാൻ. ഭയത്തോടെ ഡേവിഡിനെ നോക്കിയതും ചുവന്ന അവൻ്റെ കണ്ണുകൾ കലങ്ങിയിരിക്കുന്നത് കണ്ട് ഒരു നിമിഷം അനു ഭയന്നു. എന്നാൽ അവൾ ചിന്തിക്കുന്നതിന് മുൻപ് ഡേവിഡ് അവളെ അവനോട് ചേർത്ത് പിടിച്ചിരുന്നു. എൻ്റെ മുഖത്തടിക്കാൻ നിനക്ക് എവിടുന്നാണ് ഇത്രക്ക് ധൈര്യം? അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ഡേവിഡ് അലറി. ആ ശബ്ദം കേൾക്കെ ഉമിനീര് പോലും ഇറക്കാൻ കഴിയാതെ അനു വിറച്ചുപോയി. എൻ്റെ നേരെ ഇന്ന് വരെ ആരും കൈ ഉയർത്തിയിട്ടില്ല. അതിന് ശ്രമിച്ചവരാരും ഇന്ന് ജീവനോടെയുമില്ല. എന്നിട്ടും നീ ഇതിനുള്ള ശിക്ഷ നീ അനുഭവിച്ചിരിക്കും എന്നവളെ നോക്കി ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് അനുവിൻ്റെ കവിളിൽ കുത്തിപ്പിടിച്ചു ഡേവിഡ്. വേദന കൊണ്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞു. എന്നെ വിട്, എനിക്ക് വേദനിക്കുന്നു. അവളുടെ തൊണ്ടയിടറി. പെട്ടെന്ന് ഡേവിഡ് അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് ബാൽക്കണിയിലേക്ക് കൊണ്ടുപോയി തള്ളിയിട്ടു. എൻ്റെ മുഖത്തടിച്ചതിനുള്ള നിനക്കുള്ള ശിക്ഷ നാളെ നേരം വെളുക്കുന്നത് വരെ നീ തണുപ്പത്ത് ബാൽക്കണിയിൽ കഴിയണം. അവളെ നോക്കി ഗൗരവത്തോടെ അത് പറഞ്ഞുകൊണ്ട് ഡേവിഡ് ഡോറടച്ചു. അവളോടുള്ള ദേഷ്യം കാരണം ജനുവരി മാസത്തിലെ തണുപ്പിനെ അവൻ വകവെച്ചില്ല. അനു കരച്ചിലോടെ ബാൽക്കണിയിൽ ചുവരിൽ ചാരിയിരുന്നു. ഓപ്പൺ ബാൽക്കണി ആയതുകൊണ്ട് തന്നെ അനു ആകെ തണുത്തു വിറയ്ക്കാൻ തുടങ്ങി. എന്നാൽ ഇതൊന്നും ശ്രദ്ധിക്കാതെ ഡേവിഡ് പുതച്ചുമൂടി കിടന്നുറങ്ങിയിരുന്നു. എന്നാൽ പുറത്ത് പെട്ടെന്ന് കാലാവസ്ഥ കണക്കാകാതെയുള്ള പെരുമഴയും അനുവിൽ പടർന്നുകൊണ്ടിരിക്കുന്ന തണുപ്പിൻ്റെ കാഠിന്യം കൂട്ടി. ദേഹത്തേക്ക് പതിക്കുന്ന മഴവെള്ളത്തുള്ളികൾ അവളുടെ സാരിയെ നനച്ചുകൊണ്ടിരുന്നു. കിടുകിടാ വിറക്കുന്ന തൻ്റെ ശരീരം നനഞ്ഞ മുന്താണി കൊണ്ട് പൊതിഞ്ഞു പിടിച്ചു അവൾ. തണുപ്പുകൊണ്ട് പല്ലുകൾ കൂട്ടിയിടിച്ചു. തണുത്ത് വിറങ്ങലിച്ചെപ്പോഴോ അവളുടെ ബോധം നഷ്ടമായിരുന്നു. പെട്ടെന്നിടിയുടെ ശബ്ദം കേട്ട് ഡേവിഡ് ഉറക്കത്തിൽ നിന്നും ഞെട്ടി ഉണർന്നു. അപ്പോഴാണ് പുറത്തു പെയ്യുന്ന മഴ അവൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. പെട്ടെന്ന് അനുവിൻ്റെ മുഖം മനസ്സിലേക്ക് വന്നതും വേഗം എഴുന്നേറ്റ് ബാൽക്കണിയിലേക്ക് പോയിരുന്നു അവൻ.
ഡോറ് തുറന്നതും മഴച്ചാറ്റൽ അവൻ്റെ മുഖത്തേക്ക് പതിച്ചു. വെപ്രാളത്തോടെ ചുറ്റും നോക്കിയ ഡെവി കാണുന്നത് ബാൽക്കണിയിൽ ചുവരിനോട് ചേർന്ന് നനഞ്ഞിരിക്കുന്ന അനുവിനെയാണ്. കണ്ണുകൾ അടച്ച് പല്ല് കൂട്ടിപ്പിടിച്ചിരിക്കുന്ന അനുവിൻ്റെ ശരീരം തണുപ്പുകൊണ്ട് വിറയ്ക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് ഡെവി അവളുടെ അടുത്ത് പോയി. അവളുടെ ശരീരം തണുപ്പിൽ മരവിച്ചു പോയി എന്നവന് തോന്നി. അനു, അവളുടെ കവിളിൽ തട്ടിക്കൊണ്ട് വെപ്രാളത്തോടെ ഡെവി വിളിച്ചു. പെട്ടെന്ന് അനുവിനെ തൻ്റെ കൈകളിൽ കോരിയെടുത്ത് അവൻ മുറിയിലേക്ക് കയറി. അപ്പോഴും ബോധമില്ലാതെ തൻ്റെ നെഞ്ചോരം ചേർന്ന് കിടക്കുകയാണ് അനു. ഡേവിഡ് അവളെ പതിയെ ബെഡിലേക്ക് കിടത്തി. AC of ചെയ്ത ഉടനെ അവളുടെ കഴുത്തിലേക്ക് തൻ്റെ കൈ ചേർത്ത് വെച്ചു ഡേവിഡ്. ശരീരം കിടുകിടാ വിറയ്ക്കുന്നത് കണ്ടതും അവന് ചെറിയ തോതിൽ ഭയം തോന്നി. അവളുടെ മുഖത്തേക്കും നനഞ്ഞൊട്ടിയ സാരിയിലേക്കും ഡെവി നോക്കി. ഈ അവസ്ഥയിൽ ഇനിയും അനുവിനെ കിടത്തുന്നത് പന്തിയല്ല എന്ന് തോന്നിയതും ഡേവിഡ് വേഗം അവളുടെ അടുത്തേക്ക് പോയി. ഇവളെങ്ങനെ കിടത്തിയാൽ ശരിയാവില്ല, അതുകൊണ്ട് ഈ വസ്ത്രം മാറ്റണം, അല്ലെങ്കിൽ. ഡേവിഡ് അനുവിൻ്റെ മുഖത്തേക്ക് നോക്കി. ബോധമില്ലാതെ കിടക്കുകയാണ്. ഒന്ന് കണ്ണുകൾ അടച്ചു തുറന്നതിനു ശേഷം അവൻ അവളുടെ അടുത്തേക്ക് പോയി. ബ്ലൗസിനോട് പിൻ ചെയ്ത് വെച്ചിരിക്കുന്ന സാരിയുടെ പിന്നഴിച്ചു മാറ്റി. അവളിൽ നിന്ന് സാരി അറുത്തു മാറ്റിയതും അവളുടെ ശരീരത്തിലൂടെ ഒരു നിമിഷം അവൻ്റെ കണ്ണുകൾ അലഞ്ഞു നടന്നു. നല്ല വെണ്ണ നിറമാണ് അവളുടെ ശരീരത്തിനെന്ന് തോന്നി അവന്. അവൻ്റെ നെറ്റിയിൽ വിയർപ്പ് കണങ്ങൾ രൂപപ്പെട്ടു. അവനറിയാതെ അവൻ്റെ കൈ അവളുടെ ഇടുപ്പിൽ അമർന്നു. പെട്ടെന്നെന്തോർത്തതുപോലെ അവൻ തൻ്റെ കൈ പിൻവലിച്ചു. ഛേ, ഞാൻ. ഡെവി തൻ്റെ കണ്ണുകൾ മുറുക്കിയടച്ച് എന്നിട്ട് ശ്വാസം ആഞ്ഞു വലിച്ചു. പിന്നെ കണ്ണു തുറന്ന് വേഗം ലൈറ്റ് ഓഫ് ചെയ്തു. ആ ഇരുട്ടിൽ അവളുടെ ശരീരത്തിൽ നിന്ന് വസ്ത്രം ഊരി മാറ്റുമ്പോഴും അവൻ വിയർത്തുകൊണ്ടിരുന്നു. അവളുടെ ശരീരഭാഗത്ത് തൻ്റെ വിരൽ സ്പർശിക്കുമ്പോൾ ഷോക്കേറ്റതുപോലെ അവൻ തൻ്റെ കൈ പിൻവലിച്ചു. ഒരുവിധം അവളിൽ നിന്ന് വസ്ത്രം പൂർണ്ണമായും മാറ്റി പുതപ്പെടുത്ത് അവളെ പുതപ്പിച്ചതിനു ശേഷമാണ് അവൻ ലൈറ്റ് ഓൺ ചെയ്തത്. അവളെ ഒന്ന് നോക്കി ഒന്നുകൂടെ നന്നായി പുതപ്പിച്ചതിനു ശേഷം അവനൊരു സിഗരറ്റുമെടുത്ത് ബാൽക്കണിയിലേക്ക് പോയി. ഒരു നിമിഷം അവളുടെ വയറിൽ സ്പർശിച്ച് അവൻ്റെ കയ്യിലേക്ക് നോക്കിയവൻ ഇപ്പോഴും അവളുടെ സ്പർശം ആ കൈകളിൽ തങ്ങി നിൽക്കുന്നത് പോലെ. ഒരു നിമിഷം അവൻ്റെ മനസ്സിലേക്ക് അവളുടെ നഗ്നമായ വയറും ഉയർന്നു നിൽക്കുന്ന മാറും ഓടി വന്നു. അസ്വസ്ഥതയോടെ ഡെവി തൻ്റെ കണ്ണുകൾ മുറുക്കെ അടച്ചു. പിന്നെ കുറച്ചു സമയം പുറത്തേക്ക് നോക്കി നിന്നു. പിന്നെ മുറിയുടെ അകത്തേക്ക് കയറി. അപ്പോഴും അനു നല്ല ഉറക്കത്തിലാണ്. അവളുടെ നെറ്റിയിലും കഴുത്തിലും തൊട്ടുനോക്കി പനുവിട്ടു എന്ന് ഉറപ്പിച്ചു. ഒരു പൂച്ചക്കുഞ്ഞിനെ പോലെ ഉറങ്ങുന്ന അവളെ കാണി അവൻ്റെ ഉള്ളിൽ അവളോട് വാത്സല്യം തോന്നി. എന്നാൽ ഞൊടിയിടയിൽ അത് മാറി അവിടെ അവളോടുള്ള ദേഷ്യം നിറഞ്ഞു. അവളിൽ നിന്ന് വെറുപ്പോടെ ഡെവി മുഖം തിരിച്ചു. അപ്പോൾ തന്നെ സമയം 5:30 ആയിരുന്നു. പിന്നെ നേരെ ഫ്രഷായി വർക്കൗട്ടിന് പോയി.
തലയിൽ നല്ല ഭാരം തോന്നിയപ്പോഴാണ് അനു കണ്ണുകൾ വലിച്ചു തുറന്നത്. അവരുടെ റൂമിൽ ബെഡിലാണെന്ന് മനസ്സിലായതും അനു ഞെട്ടിയെണീറ്റു. പെട്ടെന്ന് തൻ്റെ ദേഹത്തുനിന്ന് പുതപ്പ് തെന്നി മാറിയതും അനു ഞെട്ടിപ്പോയി. അപ്പോഴാണ് താൻ നഗ്നയാണെന്ന് അനു മനസ്സിലാക്കിയത്. വെപ്രാളത്തോടെ ആ പുതപ്പ് കൊണ്ട് അനു അവളുടെ ശരീരം പുതച്ചു. കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഇച്ചായൻ തന്നെ ചിന്തിച്ചു പൂർത്തിയാക്കുന്നതിന് മുൻപ് അതാണ് ഉത്തരമെന്ന് അനു ഉറപ്പിച്ചിരുന്നു. ഒരു നിമിഷം ഡെവിയോട് എന്തെന്നില്ലാത്ത ദേഷ്യം തോന്നി അവൾക്ക്. കണ്ണുകൾ നിറഞ്ഞൊഴുകി. പെട്ടെന്ന് ഡേവിഡ് ഡോറ് തുറന്ന് അകത്തേക്ക് കയറി. അവനെ കണ്ടതും തൻ്റെ പുതപ്പ് അവൾ ഒന്നുകൂടെ തന്നോട് പൊതിഞ്ഞു പിടിച്ചു. അവളുടെ ഇരുപ്പും നിറഞ്ഞു നിൽക്കുന്ന കണ്ണുകൾ കണ്ടതും അവൾ തന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണെന്ന് അവന് മനസ്സിലായി. അവളുടെ അടുത്തേക്ക് ചെന്നു ഡെവി. തൻ്റെ അടുത്തേക്ക് നടന്നു വരുന്ന ഡെവിയെ കാണെ അനു ഒന്നുകൂടെ പുതപ്പ് കൊണ്ട് ശരീരം മറച്ചു. ഇനി എന്തിനാടി മറച്ചു പിടിക്കുന്നത്? ഞാൻ കാണാത്തതും അറിയാത്തതുമായി നിന്റെ ശരീരത്തിൽ ഇനി ഒന്നുമില്ല. അവളെ പുച്ഛിച്ചുകൊണ്ട് ഡേവിഡ് അത് പറഞ്ഞതും അതുവരെ പിടിച്ചു നിർത്തിയ അനുവിൻ്റെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞൊഴുകി. അവളിൽ നിന്നും ഒരു തേങ്ങൽ പുറത്തേക്ക് വന്നു. അവൻ്റെ മുഖത്തേക്ക് നോക്കാൻ പോലും കഴിയാതെ അനു തല താഴ്ത്തി നിന്നു. വെറുതെ കിടന്ന് കരയണ്ട, ഞാൻ നിന്നെ ഒന്നും ചെയ്തിട്ടില്ല. തൻ്റെ മുൻപിലിരുന്ന് തേങ്ങുന്ന അനുവിനെ കാണെ ഒന്ന് പുച്ഛിച്ചുകൊണ്ട് ഡെവി പറഞ്ഞു. കേട്ടത് വിശ്വസിക്കാൻ കഴിയാതെ അനു അവനെ തന്നെ തല ഉയർത്തി നോക്കി നിന്നു. ബോധമില്ലാതെ കിടക്കുന്ന ഒരു പെണ്ണിനോട് തൻ്റെ വികാരം തീർക്കാൻ മാത്രം ചെറ്റയല്ല ഡേവിഡ്. അവളെ നോക്കി പുച്ഛത്തോടെ തന്നെ അത് പറഞ്ഞു അവൻ. അവൻ്റെ നാവിൽ നിന്ന് കേട്ട വാക്കുകൾ ഓർക്കെ അനു ഒന്ന് സ്വസ്ഥമായി. എത്രയൊക്കെ തെറ്റുകാരിയാണ് താനെങ്കിലും തൻ്റെ അറിവോ സമ്മതമോ ഇല്ലാതെ ഡേവിഡ് തന്നെ സ്പർശിക്കുന്നത് അവൾക്ക് അംഗീകരിക്കാൻ സാധിക്കില്ലായിരുന്നു. രാത്രി മഴ നനഞ്ഞു കിടക്കുന്നത് കണ്ടപ്പോൾ എടുത്തു കൊണ്ടുവന്നതാ. നിന്റെ വസ്ത്രം മുഴുവൻ നനഞ്ഞിരുന്നു. ഇനി തണുപ്പ് കൂടി നീ തട്ടിപ്പോയാലേ ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടത് വെറുതെയാവും. അതുകൊണ്ട് രക്ഷിച്ചതാ, അല്ലാതെ നിന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല. അവളെ നോക്കി ദേഷ്യത്തിൽ അത് പറഞ്ഞുകൊണ്ട് നടന്നു പോകുന്ന അവൾ നോക്കി നിന്നു. എന്നാൽ അപ്പോഴും അവളുടെ ചൊടികളിൽ ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. താൻ ഇങ്ങനെ ഒരവസ്ഥയിലായിരുന്നിട്ടും തെറ്റായ രീതിയിൽ തന്നെ സ്പർശിക്കാത്ത ഡേവിഡിനോട് അവൾക്ക് ഇഷ്ടത്തേക്കാൾ കൂടുതൽ ബഹുമാനം തോന്നി. തന്നോട് എത്ര ദേഷ്യം കാണിച്ചാലും ഉള്ളിൻ്റെ ഉള്ളിൽ തനിക്കൊരു ചെറുതരിയോളം ഇടം തന്നില്ലെങ്കിലും ആ നിമിഷം അനുവിൻ്റെ ഹൃദയത്തിലേക്ക് ഡേവിഡ് ഇറങ്ങിച്ചെല്ലുകയായിരുന്നു. ബെഡ്ഷീറ്റ് പുതച്ചുകൊണ്ട് അനു ബാത്റൂമിൽ പോയി കുളിച്ച് റെഡിയായി ഡേവിഡിനുള്ള ഗ്രീൻ ടീയുമായി വന്നു. എന്നാൽ അവൻ ഡ്രസ് ചേഞ്ച് ചെയ്യാതെ സോഫയിലിരുന്ന് ലാപ്പിൽ വർക്ക് ചെയ്യുകയായിരുന്നു. സാധാരണ ഈ സമയത്ത് ഓഫീസിൽ പോകാൻ റെഡിയാകാറാണ് അവൻ പതിവ്. ഗ്രീൻ ടീയുമായി അനു അവൻ്റെ അടുത്തേക്ക് പോയി. താൻ വന്നത് പോലും അറിയാതെ നല്ല തിരക്കിലാണ് കക്ഷി. Green tea.
പതിഞ്ഞ ശബ്ദത്തിൽ അനു പറഞ്ഞതും അവൻ അവളെ ഒന്ന് നോക്കി കപ്പ് വാങ്ങി. പിന്നെ വീണ്ടും തൻ്റെ ജോലി തുടർന്നു. ഇന്ന് ഓഫീസിൽ പോകുന്നില്ലേ? അവനെ നോക്കിക്കൊണ്ട് പതിഞ്ഞ ശബ്ദത്തിൽ അല്പം ഭയത്തോടെയാണെങ്കിലും അനു ചോദിച്ചു. അവളുടെ ചോദ്യം കേട്ടതും ഗൗരവത്തോടെ അവൻ അവളെ ഒന്ന് നോക്കി. അറിഞ്ഞിട്ടെന്തിനാ? ഇന്നലത്തേതുപോലെ ഇന്നും ആ അർജുനെ കാണാൻ പോകാനാണോ? അവളെ നോക്കി പുച്ഛിച്ചുകൊണ്ട് ഡെവി ചോദിച്ചതും അനുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഞാനും നീയും അർജുനുമായി ഒരു ബന്ധവുമില്ല എന്നാണോ? അനു പറഞ്ഞു പൂർത്തിയാക്കുന്നതിന് മുൻപ് ഡെവി ഇടക്ക് കയറിയിരുന്നു. അവനെ നോക്കിക്കണ്ട് അനു അതേന്ന് തലയാട്ടി. അവളെ നോക്കി വീണ്ടും ഒന്ന് പുച്ഛിച്ചതിനു ശേഷം ഡേവിഡ് പറഞ്ഞു തുടങ്ങി. നിനക്ക് അർജുനെ ഇഷ്ടമാണോ? ഇഷ്ടമായിരുന്നു. ഇതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമല്ല. എൻ്റെ ആവശ്യം നിന്റെ ആയുസ് തീരുന്നത് വരെ എൻ്റെ ലീനമോളെ ശുശ്രൂഷിച്ച് ഇവിടെ കഴിയണം. അവളുടെ ജീവിതം നഷ്ടപ്പെട്ടതുപോലെ നിനക്കും ഒരു ലൈഫ് ഉണ്ടാകരുത്. എൻ്റെ കാലിനടിയിൽ കിടന്ന് നരകിക്കണം നീയ്. പക്ഷേ ഞാൻ കെട്ടിയ താലി നിന്റെ കഴുത്തിലുള്ളിടത്തോളം കാലം ഒരുത്തനും നിന്നെ തേടി വരരുത്, നീ അവനെയും. ഡെവിയുടെ വാക്കുകൾ ഹൃദയത്തിൽ കത്തിക്കുത്തി കയറുന്നത് പോലെ തോന്നി അനുവിന്. ഡെവി അവളെ ഒരു മോശപ്പെട്ട സ്ത്രീയായിട്ടാണ് കാണുന്നത് എന്നോർക്കെ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ലീനമോൾക്ക് ടാബ്ലറ്റ് കൊടുക്കാൻ ടൈമായി. അവളെ നോക്കാതെ അവൻ പറഞ്ഞതും അവൾ അവനെ തന്നെ നോക്കി നിന്നു. Get out. അവൾ എന്തെങ്കിലും പറയുന്നതിനു മുൻപ് അവളെ നോക്കി ഡേവിഡ് അലറിയിരുന്നു. ഇനിയും ഇവിടെ നിൽക്കുന്നത് പന്തിയല്ല എന്ന് തോന്നിയതും നിറഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ട് അനു പുറത്തേക്കിറങ്ങി. അപ്പോഴും അവൻ്റെ വാക്കുകൾ അവളെ നോവിച്ചുകൊണ്ടിരുന്നു. അനു നേരെ പോയത് അലീനയുടെ മുറിയിലേക്കാണ്. ബെഡിൽ തളർന്നു കിടക്കുന്ന അലീനയുടെ സമീപത്തേരിക്കുമ്പോൾ ഈ വീട്ടിൽ താൻ ഒറ്റപ്പെട്ടതുപോലെയായിരുന്നു അനുവിന്. ആകെ ഉണ്ടായിരുന്ന കൂട്ട് അത് ലിസ ചേച്ചിയാണ്. എന്നാ ഇപ്പോൾ ആകെ ഒറ്റപ്പെട്ടതുപോലെ. വേഗം അലിയുടെ അടുത്തേക്ക് പോയി അനു തൻ്റെ ജോലി ചെയ്യാൻ തുടങ്ങി. അവളെ പതിയെ മേരി ചേച്ചിയുടെ സഹായത്തോടെ എഴുന്നേൽപ്പിച്ച് ഭക്ഷണവും മരുന്നും കൊടുത്ത് കുളിപ്പിച്ച് വസ്ത്രം മാറ്റിച്ചു ബെഡിൽ കൊണ്ടുവന്ന് കിടത്തി. അനു പതിയെ അലീനയുടെ കട്ടിലിനോട് ചേർന്നിരുന്നു. കണ്ണടച്ച് ഉറങ്ങുവാണ്. മരുന്നിനു ശേഷം ഈ ഉറക്കം പതിവാണ്. അല്ലെങ്കിൽ ഈ മുറിയിലേക്ക് കയറിയത് മുതൽ തന്നെ തന്നെ നോക്കി കിടക്കുന്നത് കാണാം. ഇവളുടെ ഈ അവസ്ഥയ്ക്ക് കാരണം താനാണല്ലോ ഈശ്വര. ഇവൾക്കോ ഇവളുടെ ഇച്ഛായനോ ഈ വീട്ടുകാർക്കോ തന്നോട് ക്ഷമിക്കാൻ കഴിയുമോ? അനുവിൻ്റെ ഉള്ളം വിങ്ങി. അനുവിൻ്റെ ഓർമ്മ അന്നത്തെ ദിവസത്തിലേക്ക് പോയി. നവംബർ മാസം 18-ാം തീയതി തൻ്റെ ജീവിതം തന്നെ മാറ്റിമറിച്ച ദിവസം. കോളേജിൽ താനും മിലിയും ഫിദയുമായിരുന്നു കൂട്ട്. കൂടപ്പിറപ്പുകൾ എന്ന് തന്നെ പറയാം. അന്ന് മിലിയുടെ ബർത്ത്ഡേ ആയിരുന്നു. അവളുടെ വീട്ടിൽ വെച്ച് ഗ്രാൻഡായിട്ടായിരുന്നു ഫംഗ്ഷൻ. എല്ലാവരും ചേർന്ന് അത് ആഘോഷിച്ചു. പാർട്ടിയെല്ലാം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ സമയം 8 മണിയോടടുത്തിരുന്നു. 9 മണിക്ക് മുൻപ് വീട്ടിലെത്തിക്കോളാമെന്ന് വാക്കുകൊടുത്തത് കൊണ്ടാണ് അമ്മ 2 മണിക്കൂർ സ്വയം ഡ്രൈവ് ചെയ്ത് ഫംഗ്ഷൻ വരാൻ സമ്മതിച്ചത് തന്നെ.
ഇപ്പോൾ നേരായ വഴിയിലൂടെ പോയാൽ വീട്ടിലെത്താൻ 10 മണി കഴിയും. അതുകൊണ്ട് ഷോർട്ട് കട്ട് എടുക്കാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ കാറിലേക്ക് കയറി ഡ്രൈവ് ചെയ്ത് ഒരു അരമണിക്കൂർ കഴിഞ്ഞു. പെട്ടെന്നാണ് തൻ്റെ കാറിന് മുൻപിലേക്ക് മറ്റൊരു കാർ വന്ന് നിന്നത്. അതിൽ നിന്ന് താഴേക്കിറങ്ങിയ ആളെ കാണി അവൾ ഭയം കൊണ്ട് വിറച്ചിരുന്നു. വിവേക്. ഭയം കൊണ്ട് അവളുടെ തൊണ്ട ഇടറുന്നുണ്ടായിരുന്നു. അവളെ വശ്യമായും ക്രൂരമായും നോക്കിക്കൊണ്ട് അടുത്തേക്ക് വരുന്ന വിവേകിനെ കാണി അനു ഭയം കൊണ്ട് വിറച്ചു. പെട്ടെന്ന് കാർ സ്റ്റാർട്ട് ചെയ്ത് വിവേകിനെ വെട്ടിച്ച് മുന്നോട്ട് പോയിരുന്നു അനു. തൻ്റെ ഇര മിസ്സായതിൻ്റെ ദേഷ്യത്തിൽ വിവേകും അവൾക്ക് പുറകെ തൻ്റെ കാറെടുത്ത് പോയി. ആ സമയം തൻ്റെ മാനവും ജീവനും രക്ഷിക്കുക എന്ന് മാത്രമായിരുന്നു അവളുടെ മനസ്സ് നിറയെ. വിവേക് അച്ഛൻ്റെ ബിസിനസ് പാർട്ട്ണറായ സഹദേവ് അങ്കിളിൻ്റെ മകനാണ്. വൃത്തികെട്ടവൻ, ആഭാസൻ, അങ്ങനെ ഒരുപാട് വിശേഷണങ്ങളാണ് അയാൾക്കുണ്ട്. കഴിഞ്ഞ 6 മാസമായി തൻ്റെ പുറകെയാണ്. ദിവ്യ പ്രണയമൊന്നുമല്ല വേണ്ടത്, നിന്നോടൊപ്പം ഒരു രാത്രിയാണ്. അവസാനം അവന് വേണ്ട മറുപടി ചെരുപ്പ് കൊണ്ട് മുഖത്ത് പതിച്ചു കൊടുത്തതും വെല്ലുവിളിയായി, എന്ത് ചെയ്തും ഒരു രാത്രി എന്നോടൊപ്പം കഴിഞ്ഞിരിക്കുമെന്ന്. ഇപ്പോൾ ഈ രാത്രി അവനിങ്ങനെ ഒരു വരവ് വരണമെങ്കിൽ അത്. ഭയത്തിൽ അനു ഉമിനീരിറക്കിപ്പോയി. ഭയത്തോടെ പുറകിലേക്ക് നോക്കിയപ്പോൾ പകയോടെ വിവേക് അവളുടെ പുറകെ ഉണ്ട്. എങ്ങനെയും അവൻ്റെ കയ്യിൽ നിന്നും രക്ഷപ്പെടണമെന്നൊരു ചിന്ത മാത്രം അപ്പോൾ ഉണ്ടായിരുന്നുള്ളൂ. മെയിൻ റോഡിലൂടെയുള്ള കുറുക്ക് വഴി ലക്ഷ്യം വെച്ച് അനുവിൻ്റെ കാറ് നീങ്ങി. കുറുക്ക് വഴി കയറിയപ്പോഴാണ് പെട്ടെന്ന് ഫോൺ റിങ് ചെയ്തത്. ഡിസ്പ്ലേയിൽ ഏട്ടനെന്ന് കണ്ടതും മനസ്സിനൊരാശ്വാസമായിരുന്നു. എന്നാൽ ഫോൺ എടുക്കുന്നതിന് മുൻപ് അത് താഴേക്ക് വീണിരുന്നു. ഫോൺ താഴെ നിന്നെടുക്കാൻ വേണ്ടി കുനിഞ്ഞു എങ്കിലും അപ്പോഴേക്കും കാറിൻ്റെ ബാലൻസ് പോയിരുന്നു. വണ്ടി എന്തിലോ ചെന്നിടിച്ച് തെറിപ്പിച്ചു. പെട്ടെന്നായതിനാൽ എന്താണ് നടന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചില്ല. പെട്ടെന്ന് സ്വബോധം വീണ്ടെടുത്തപ്പോഴേക്കും കാറ് മുൻപോട്ട് സഞ്ചരിച്ചിരുന്നു. കാറ് നിർത്തണോ താഴെ ഇറങ്ങി നോക്കാനോ തനിക്ക് ധൈര്യം വന്നില്ല. നടന്ന സംഭവം വിവേകിൻ്റെ ക്രൂരമായ മുഖവും ഓർക്കും തോറും ഭയം കൊണ്ട് വിറയ്ക്കുകയായിരുന്നു. ആളൊഴിഞ്ഞ ഒറ്റപ്പെട്ട സ്ഥലത്ത് താൻ തനിച്ചെന്ത് ചെയ്യാൻ? ഇനി വിവേകിൻ്റെ കയ്യിലെങ്ങാനും തന്നെ കിട്ടിയ സോഷ്യൽ മീഡിയയ്ക്ക് ആഘോഷിക്കാൻ പുതിയൊരു ഇര അനുരാധ. അതുകൊണ്ട് തന്നെ വേഗം വീട്ടിലേക്ക് പോയി. രാത്രി ഭയന്ന് വീട്ടിലേക്ക് വന്ന് തന്നെ കാണി ഏട്ടനും അച്ഛനും അടുത്തേക്ക് വന്നു. ഒരു പൊട്ടിക്കരച്ചിലോട് അവരോടെല്ലാം ഏറ്റു പറഞ്ഞു. അപ്പോൾ തന്നെ ഏട്ടന് സംഭവ സ്ഥലത്തേക്ക് പോയി. എന്നാൽ ആക്സിഡന്റ് നടന്ന പെൺകുട്ടി ആരൊക്കെയോ ഹോസ്പിറ്റൽ കൊണ്ടുപോയിരുന്നു. അവൾ രക്ഷപ്പെട്ടു, കുഴപ്പമൊന്നുമില്ല എന്നാണ് ഏട്ടന് തന്നെ അറിയിച്ചത്. അവളെ കാണാൻ പോകണമെന്ന് വാശി പിടിച്ചപ്പോൾ ആ കുട്ടിയുമായി സംസാരിച്ചു. ഇനിയും അതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞ് വിലക്കിയതും ചേട്ടനാണ്. എന്നാൽ ഇന്ന് രക്ഷപ്പെടണം, അത് മാത്രമായിരുന്നു അപ്പം തൻ്റെ സ്വാർത്ഥത. എന്നാൽ അതിന് പകരം കൊടുക്കേണ്ടി വന്നത് നിഷ്കളങ്കയായ ഒരു പെൺകുട്ടിയുടെ ജീവിതം.